കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആരോഗ്യപ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാർഗരേഖയുണ്ടാക്കാൻ സുപ്രീംകോടതി നിർദ്ദേശം നൽകിയത്. ഇതിനായി ഒൻപതംഗ ദൌത്യസംഘത്തെയാണ് കോടതി നിയോഗിച്ചത്. ഈ ദൌത്യസംഘമാണിപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. നാവികസേനയിലെ medical service director general ആരതി സരിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആശുപത്രി സുരക്ഷ മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ റിപ്പോർട്ട് നൽകുന്നുണ്ട്. പരിശീലനം ലഭിച്ച സുരക്ഷാ ജീവനക്കാരെ നിയമിക്കണമെന്നും രാത്രി ഷിഫ്റ്റിലെത്തുന്നവർക്കുള്ള സുരക്ഷാ പ്രോട്ടോകോൾ നടപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി പ്രത്യേക നിയമത്തിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ ദൌത്യസംഘം അതിക്രമങ്ങൾ കൈകാര്യം ചെയ്യാൻ നിലവിലെ നിയമങ്ങൾ പര്യാപ്തമെന്നും നിർദ്ദേശിച്ചു. ആതുരാലയങ്ങളിലെ അതിക്രമങ്ങൾ കൈകാര്യം ചെയ്യാൻ സംസ്ഥാനങ്ങൾ പ്രത്യേക നിയമം പാസാക്കിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ അതിന് പര്യാപ്തമാണ്. പ്രതിദിനം നടക്കുന്ന ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് സംസ്ഥാന നിയമങ്ങൾ മതിയാകുമെന്നാണ് ദൌത്യസംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. CCTV ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും അതിക്രമമുണ്ടായാൽ 6 മണിക്കൂറിനുള്ളിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും ദൌത്യസംഘം നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.